എന്താണ് മാനവികത? ഇന്ത്യയിലെ ദയയുടെയും കാരുണ്യത്തിന്റെയും ഐക്യത്തിന്റെയും ശക്തി. Prawin Engineering. മാനവികതയുടെ അർത്ഥം. മനുഷ്യത്വം എന്നത് മനുഷ്യനായിരിക്കുക മാത്രമല്ല, അത് ദയ, അനുകമ്പ, എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുക എന്നിവയെക്കുറിച്ചാണ്. ഇന്ത്യയിലുടനീളം എണ്ണമറ്റ കഥകൾ മനുഷ്യത്വത്തിന്റെ യഥാർത്ഥ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. പ്രവർത്തനത്തിൽ അനുകമ്പ. രണ്ടായിരത്തി ഇരുപതിൽ പശ്ചിമ ബംഗാളിൽ ആംഫാൻ ചുഴലിക്കാറ്റ് നാശം വിതച്ചപ്പോൾ സാധാരണക്കാർ വീരന്മാരായി. ഉത്തരവുകൾക്ക് കാത്തുനിൽക്കാതെ സന്നദ്ധപ്രവർത്തകർ കുടുംബങ്ങളെ രക്ഷിക്കാൻ ജീവൻ പണയപ്പെടുത്തി കാരുണ്യത്തിന് അതിരുകളില്ലെന്ന് കാണിച്ചു. മനുഷ്യത്വത്തിന് അതിരുകളില്ല. കോവിഡ് പത്തൊൻപത് ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയപ്പോൾ ദശലക്ഷക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികൾ സ്വന്തം നാട്ടിലെത്താൻ കിലോമീറ്ററുകൾ നടന്നു. അപരിചിതർ ഒന്നും പ്രതീക്ഷിക്കാതെ ഭക്ഷണവും വെള്ളവും പാർപ്പിടവും വാഗ്ദാനം ചെയ്തു. ജാതി, മതം, വർഗം എന്നിവയ്ക്ക് അതീതമായി മനുഷ്യത്വം ഉയർന്നുവന്നു. സമാനുഭാവത്തിന്റെ ശക്തി. ലളിതവും എന്നാൽ ശക്തവുമായ സഹാനുഭൂതി പ്രവൃത്തികളിലൂടെ സുധാ മൂർത്തി ജീവിതങ്ങളെ മാറ്റിമറിച്ചു. അവരുടെ ഫൗണ്ടേഷൻ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും നൽകുന്നു. സമാനുഭാവം യഥാർത്ഥ മാറ്റത്തിനുള്ള ഒരു ഉപകരണമാണെന്ന് തെളിയിക്കുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ മനുഷ്യത്വം. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കങ്ങളിലൊന്നാണ് നേരിട്ടത്. സമൂഹമോ രാഷ്ട്രീയമോ നോക്കാതെ പൗരന്മാർ ഒന്നിച്ചു കുടുംബങ്ങളെ രക്ഷിക്കുകയും സഹായം നൽകുകയും ചെയ്തു. വെല്ലുവിളി നിറഞ്ഞ ആ ദിവസങ്ങളിൽ മനുഷ്യത്വം ഏറ്റവും പ്രകാശിച്ചു. ദൈനംദിന കാരുണ്യ പ്രവൃത്തികൾ. അരുണാചലം മുരുഗാനന്തം കുറഞ്ഞ വിലയ്ക്ക് സാനിറ്ററി പാഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഗ്രാമീണ ഇന്ത്യയിലെ ആർത്തവ ശുചിത്വത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഒരു ചെറിയ നവീകരണ പ്രവൃത്തി അന്തസ്സിനും പരിചരണത്തിനും ശാക്തീകരണത്തിനുമുള്ള ഒരു പ്രസ്ഥാനമായി മാറി. ഒരു ഏകീകൃത ഭാവിയുടെ ദർശനം. ചരിത്രത്തിലെ ഏറ്റവും വലിയ വാക്സിനേഷൻ ഡ്രൈവ് ഇന്ത്യയിൽ നടന്നു. അവിടെ മഹാമാരിയെ നേരിടാൻ ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് നിന്നു. ഡോക്ടർമാർ മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ ഓരോ വ്യക്തിയും അവരവരുടെ പങ്കുവഹിച്ചു. ഒരുമിച്ച് നമ്മൾ ശക്തവും ആരോഗ്യകരവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ്.
പ്രായമായവരെ പരിപാലിക്കൽ. യഥാർത്ഥ സംഭവം വയോജനങ്ങൾക്കായുള്ള എൻ ജി ഒ പ്രവർത്തനം. ഹെൽപ്പ് ഏജ് ഇന്ത്യ പോലുള്ള സംഘടനകൾ ഒറ്റപ്പെട്ട നിലയിൽ ജീവിക്കുന്ന പ്രായമായവരെ സഹായിക്കുന്നു. ഓരോ തലമുറയും പരിചരണവും സ്നേഹവും അർഹിക്കുന്നുവെന്ന് തെളിയിക്കുന്നു. മാനുഷിക ആരോഗ്യ സംരക്ഷണം. യഥാർത്ഥ സംഭവം ഡോക്ടർ ദേവി ഷെട്ടിയുടെ ഹൃദയ ശസ്ത്രക്രിയകൾ. ഡോക്ടർ ദാരിദ്ര്യം കാരണം ആർക്കും ചികിത്സ നിഷേധിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഇന്ത്യയിൽ താങ്ങാനാവുന്ന വിലയിൽ ഹൃദയ ശസ്ത്രക്രിയകൾക്ക് ദേവി ഷെട്ടി തുടക്കമിട്ടു. മനുഷ്യത്വം എല്ലാവർക്കും ആരോഗ്യമാണ്. മാനവികതയുടെ ഒരു ഉപകരണമായി വിദ്യാഭ്യാസം. യഥാർത്ഥ സംഭവം ഗവൺമെന്റ് ഉച്ചഭക്ഷണ പരിപാടി. ഇന്ത്യയുടെ ഉച്ചഭക്ഷണ പദ്ധതി എല്ലാ കുട്ടികൾക്കും ഭക്ഷണവും വിദ്യാഭ്യാസവും ഉറപ്പാക്കുന്നു, തലമുറകളെ ശാക്തീകരിക്കുന്നു, വിശപ്പ് ഇല്ലാതാക്കുന്നു. ദയുള്ളവരായിരിക്കുക, അനുകമ്പയുള്ളവരായിരിക്കുക, മനുഷ്യത്വമുള്ളവരായിരിക്കുക. പ്രാവിൻ എഞ്ചിനീയറിംഗുമായി ചേർന്ന് ഞങ്ങൾ സുരക്ഷിതവും ശക്തവും ഉത്തരവാദിത്തമുള്ളതുമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നു. കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പിന്തുടരുക, അഭിപ്രായമിടുക, പിന്തുണയ്ക്കുക.
Prawin Engineering. Authorized dealer of S R Energy Boiler Manufacturer, Trichy. Government approved I B R steam boilers repairer and erector.
Member of Indian Boiler Repairers Association. S F No. two seven four O P P T O Chanakrai Set Plant, Chianthodam, Kapandam Palyam, Veerapundi P O, Tirupur six four one six zero five Tamil Nadu, South India. Admin, nine six five five zero zero nine six four five, WhatsApp. Office, nine four four three five two five two eight zero.
കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.